ഹായ് കൗശിക്.
ഹായ്.
ഞാൻ സജി.
ഓക്കെ.
കൊല്ലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
കൊല്ലം അടിപൊളിയാണ്. മുന്നേ വന്നിട്ടുണ്ട്, അടിപൊളി.
ഫ്ലവേഴ്സ് ചാനലിന്റെ ടോപ്പ് സിംഗറായിട്ടാണ്.
അതാണ് ടോപ്പ് സിംഗർ.
ഓക്കെ, ഇത് നവമിയാണ്, ഗായികയാണ്.
ആ, ഹായ്.
അത് നമ്മുടെ ഐ ചാനലിന്റെ, ഇത് കൗശികിന്റെ അച്ഛനാണ്. ഇത് നവമിയുടെ അമ്മയാണ്. നവമിയുടെ അച്ഛൻ ബാബുജി ആണ്. അപ്പൊ നമുക്കൊരു പാട്ട് പാടിക്കാം ഇവരെ കൊണ്ട്. നവമി കൗശിക്കായിട്ടൊരു പാട്ട് പാടാം.
ഓ, പാടാം.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
17-ൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാനിന്നെന്തേ എന്തേ തളനക്കം, പുതുമീനുക്കം ചെറുമയക്കം.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം.
കഥകളിയുടെയും വള്ളംകളിയുടെയും മണ്ണിലേക്ക്, വേണാടിന്റെ മണ്ണിലേക്ക് എത്തിയ കൗശികിന് വളരെ സന്തോഷം. നല്ല രീതിയിലൊരു ഗാനം ഇവിടെ സ്ത്രീ നമ്മൾ പാടി ആസ്വദിച്ചു. വളരെ വളരെ സന്തോഷം. ഇനിയും പുറത്തേക്ക് എത്തുക.
ഓ, എന്തായാലും നിങ്ങളുടെ ചാനലിലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. പ്രത്യേകിച്ച് ചേട്ടൻ അടിപൊളി. Thank you so much. അപ്പോൾ എല്ലാവരും ഒരു ബൈ കൊടുത്ത് നമുക്ക് ടാറ്റ പറയാം.